ആളുകളൊക്കെ നല്ല അഭിപ്രായമൊക്കെ കേട്ടിട്ട് ആളുകളൊക്കെ നല്ല ഹാപ്പിയാണ്. ഒന്നും കൂടി ഡെവലപ്പ് ആവാണ്ട് സംഭവമൊക്കെ കൂടി ഒന്നും കൂടി ക്ലിയർ ആവാണ്ട് വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ എൻ എച്ച് അറുപത്താറിൻ്റെ മുകളിലല്ല ബീച്ചിലാട്ടുള്ളത്. ഈ ബീച്ചിൽ നമ്മുടെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച ബീച്ചിലെ സായങ്കാല കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്താളി ഇതാ. അപ്പോൾ ഇത് കാണണ്ടെങ്കിൽ ഇത് നമ്മുടെ പുതിയ ഹൈടെക് തട്ടുകടകൾ. ഇവിടെ നിൽക്കടാ ഫുള്ള് ഈ ഭാഗത്തായിരുന്നു കേട്ടോ. ഫുള്ള് നമ്മുടെ പഴയ തട്ടുകടകൾ അതൊക്കെ എടുത്ത് മാറ്റി, ഫുള്ള് മാറ്റി. ഇനി നമ്മളെ കാര്യമായിട്ട് നമ്മളെ നടന്ന് കച്ചവടം ചെയ്യുന്ന നാടോടികളുണ്ടല്ലോ, അവരുടെ കച്ചവടങ്ങളാട്ടോ. ഫുള്ള് ബലൂണ് അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ. ബാക്കിയെല്ലാം ഇവിടുത്തെ മാറ്റി ഇവിടെ ഫുള്ള് ഫ്രീ ആയി നല്ല വിശാലമായ ബീച്ചായിട്ടോ. ഇവിടെ ഒരുപാട് ആളുകൾക്ക് വൈകുന്നേരം വന്നിങ്ങനെ നിൽക്കാനും ഒക്കെ സൗകര്യമുള്ളൊരു ഏരിയയായി. ഇനി വേറൊരു മാറ്റം ഇവിടെ വേണം നല്ല ആഗ്രഹമുണ്ട്. ഇവിടുത്തെ മണലൊക്കെ കൂടി മാറ്റിയിട്ട് പുതിയ നല്ല മണലിട്ടിട്ട് അതൊക്കെ വെള്ളം ഇങ്ങനെ കയറി ക്ലിയർ ആയിക്കോളൂ അല്ലേ. ഇവിടെ നല്ല ഒന്ന് ക്ലീൻ ആക്കാണ്ട് മൊത്തം സംഭവം നല്ല ഒന്ന് ഉഷാറായിട്ട് ക്ലീനാക്കി അടിപൊളിയായി. ഇപ്പം നമ്മളെ ഈ തട്ടുകടകളൊന്നും ഇല്ല, ഫുള്ളായിട്ടൊന്നും തുറന്നില്ല കേട്ടോ. ഫുള്ളായിട്ടൊന്നും തുറന്നില്ല, ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇല്ല ആ ഭാഗത്തേക്ക് കുറച്ച് തുറന്നിട്ടുണ്ട്. അപ്പം ആളുകളൊക്കെ അവിടെ ഇങ്ങനെ കൂടി നിൽക്കണുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് ഇവിടെ നമ്മളെ ഉപ്പിലിട്ട കോഴിക്കോടിൻ്റെ ആളുകൾ കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ ആദ്യം മനസ്സിൽ വിചാരിക്കാതാ ഉപ്പിലിട്ടത്. ഉപ്പിലിട്ടത് ഈ തലക്കൽ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു അഞ്ച് എട്ട് കടകൾ ആയില്ല. ആളുകളൊക്കെ ഇവിടെ കച്ചവടം ചെയ്തിരുന്ന ആളുകളൊക്കെ ഒന്ന് ഏലായി വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഇന്നത്തെ ഇതിൻ്റെ മുകളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതിൻ്റെ അടിയിലുള്ള കണ്ടില്ല നിങ്ങൾ, ഫുള്ള് നമ്മളെ പൈപ്പ് കണക്ഷൻ. ഇതിന് ഓരോന്നിനോരോ മീറ്റർ തന്നെ ഉണ്ടാവുന്നുള്ളൂ അല്ലേ. ഓരോ കടക്കാർ ഉപയോഗിക്കുന്ന വെള്ളത്തിനനുസരിച്ചുള്ള ബില്ലുകൾ ഓരോരുത്തരെ മീറ്ററൊക്കെ എല്ലാ ഇതിലും ഓരോ മീറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ വേസ്റ്റ് വെള്ളമൊക്കെ പോകാനുള്ള അടിഭാഗത്തേക്ക് വേസ്റ്റ് വെള്ളമൊക്കെ പോകാനുള്ളതൊക്കെ അടിയിൽ കൂടി ഫുള്ള് അടിയിൽ കൂടി കേട്ടോ. അതല്ലാതെ നിങ്ങളെ നിങ്ങളെ കട ഏതാ? നിങ്ങളെ കട ഏതാ? ഇതെന്താ നിങ്ങളെ കച്ചവടം എന്താ അതിൽ? ഐസ്ക്രീം. എന്ത് തുറന്നില്ല? നാളെ തുറക്കും. സംഭവം സന്തോഷമല്ലേ ഇത് മാറിയില്ലേ? ഒക്കെ നല്ലൊരു ക്ലീനും വൃത്തിയൊക്കെ ഉണ്ടാവില്ല നമ്മുടെ ബീച്ചിൽ ആളുകൾക്ക് വരുന്നവർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. ആ അത് നമ്മൾ വെറുതെ വാശി പിടിച്ചിട്ട് കാര്യമില്ലല്ലോ അല്ലേ, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇവിടെയുള്ള മൊത്തം തട്ടുകടകൾ മാറ്റിയില്ലേ, ഒക്കെ ഒഴിവാക്കിയില്ലേ. എന്താ നിങ്ങളെ പേരെന്താണ്? മുബഷിർ. പോട്ടെ. അങ്ങനെ സംഭവം എല്ലാ കടകളിലും ലൈറ്റൊക്കെ ആയി ഫുള്ള് കച്ചവടം അങ്ങോട്ട് ആയി കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാ കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഒഴിവുണ്ട്. ഈ ഒഴിവ് മതി ജനങ്ങൾക്ക് ബീച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങാനൊക്കെ കൂടിയായിട്ട് നല്ലൊരു ഒഴിവൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ കടകൾ തട്ടുകടകൾ ഇങ്ങനെ നിൽക്കുന്നത് തീരെ ഗ്യാപ്പില്ലാതാട്ടോ. പെട്ടെന്ന് ഇതിലേ പോകുമ്പോൾ ഡോറൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ മേലെ തട്ടണ ആ ഒരു വിധത്തിലാണ്. ആ ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഭാഗത്ത് ഇതും മീറ്ററിൻ്റെ കറണ്ടിൻ്റെ ഇതും ഈ ഭാഗത്ത് ബേസനും അങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തത്. ഈ കച്ചവടങ്ങൾ എന്തൊക്കെയാ നോക്കാം. ഇവിടെ ഈ ഉപ്പിലിട്ട കച്ചവടങ്ങളാണ്. ആ ഇത് ഐസ്ക്രീം, ഐസ്ക്രീമിൻ്റെ ഐസ് ഐസ്ക്രീം അല്ലേ? Very good. നിങ്ങളെന്നാ തുടങ്ങിയ കച്ചവടം? നിങ്ങൾ അന്ന് ഉദ്ഘാടനം കഴിഞ്ഞെന്നാ തുടങ്ങിയോ? ഓക്കെ. നിങ്ങളെ എന്തിൻ്റെ സംഭവം ആക്റ്റീവായാൽ തന്നെ ഹാരം ഉണ്ടാവുള്ളൂ കേട്ടോ. സംഭവം ആളുകളും ഉള്ള കടകളിൽ ഉപ്പിലിട്ട കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വരുന്ന ആളുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന കാഴ്ച കേട്ടോ കാണുന്നത്. ഇന്ന് ശനിയാഴ്ച രാത്രി, നാളൊക്കെ ഫുള്ള് ആക്റ്റീവായിരിക്കും ആളുകൾ. ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ഫുള്ള് ഇരിക്കാനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് ഇതാ ഇവിടെയൊക്കെ ആളുകളൊക്കെ നല്ല കച്ചവടത്തിലാണ്. ഇവിടെയൊക്കെ ഉപ്പിലിട്ടാണ് നമ്മളെ കാര്യമായിട്ടുള്ള അട്രാക്ഷൻ. നല്ല കളർഫുൾ സാധനങ്ങൾ. കുറച്ചും കൂടി ഒരു അകലം വേണ്ടിനിയോ ഇവിടെ ഈ ഇരിക്കുന്ന ഏരിയയും അത് കൂടാതെ ഈ കടകൾ നിൽക്കുന്ന നടക്കാനുള്ളൊരു ഏരിയ വളരെ കുറവാട്ടാ. കടകളൊക്കെ തുറക്കാഞ്ഞിട്ടേ സംഭവം ഒരു ഇരുട് മൂടിയ മാതിരി ഉണ്ട്. കറണ്ടിൻ്റെ പ്രശ്നമുണ്ട് അല്ലേ? കറണ്ടിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ടാട്ടോ. ഇവിടെയൊക്കെ നമ്മളെ പൊരിച്ച കടികളും ഒക്കെ കൂടിയുള്ള ഏരിയ, ഫുള്ള് ഉപ്പിലിട്ട ഏരിയകൾ. ഈ ഭാഗം കൂടി ഒന്ന് ഓപ്പൺ ആയി കഴിഞ്ഞാൽ സംഭവം ഉഷാറായി. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടെങ്കിൽ അടിപൊളിയായി. ഉള്ള തട്ടുകടയിൽ ആളുകൾ ഉഷാറായിട്ട് ഇങ്ങനെ എല്ലാവരും അവിടെ വാങ്ങി കഴിക്കുന്ന തിരക്കിൽ തന്നെ കേട്ടോ എല്ലാവരും. ആ ഇവിടെ കടലക്ക, യെസ്, ഫ്രൂട്ട്സൊക്കെ അതൊക്കെ കട്ട് ചെയ്ത് കറക്റ്റ് ആളുകൾക്ക് ചോദിക്കുമ്പോൾ എടുത്തെടുക്കാൻ കണക്കായിട്ട് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിനൊക്കെ നല്ല ആവശ്യക്കാരാട്ടോ ഫ്രൂട്ട്സ് മിക്സഡ്. ഇനി അങ്ങോട്ടും ഉണ്ട്, ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
ഇതിങ്ങനെ കുറച്ച് ഈ ഭാഗത്ത് ഇങ്ങനെ തള്ളി നിൽക്കണ നല്ല ഹരമുള്ള പരിപാടി. ഇവിടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആവാണ്ട് ഇതൊക്കെ ശരിക്കും മണ്ണായി പോയിക്കുന്നുണ്ടാവും. ഇവിടുത്തെ മണലൊക്കെ ശരിക്കും ഇതൊക്കെ നല്ല മണലായിട്ട് നല്ല ക്ലീനാക്കി വൈറ്റ് കളറിൽ ഇങ്ങനെ വരണം. അപ്പോഴാണ് ഹരം. ഒക്കെ റെഡി ആയിക്കോളൂ അല്ലേ? നല്ലൊരു മഴ ചെയ്ത് ഒരു തിര അങ്ങോട്ട് അടിച്ചാൽ സംഭവം റെഡി ആയിക്കോളും. ആളുകളിങ്ങനെ വിശാലമായിട്ട് ബീച്ചിലൂടെ അങ്ങനെ ഇങ്ങനെ നടക്കാം. ഇവിടെ ഈ തട്ടുകടൻ്റെ ഇതെന്താ അറിയോ, ഇവിടെ ഈ ചുരുങ്ങിയ ഈ ഒരു കടൻ്റെ ഒരു ഏരിയ, ആ ഒരു ഏരിയൻ്റെ ചുറ്റുവട്ടം. പക്ഷെ ഇവിടെ ഈ ഭാഗത്താകുമ്പോൾ അതില്ല കേട്ടോ. ആ ഇവിടുത്തെ കടക്കാർക്ക് എത്ര സ്ഥലം വേണമെങ്കിലും ഇവർക്ക് ഉപയോഗിക്കാമല്ലോ. ഇത്രയും വിശാലമായ സ്ഥലമായതുകൊണ്ട് എത്ര വേണമെങ്കിലും അവർക്ക് ഉപയോഗിക്കാം. ഇതാ ഈ ഭാഗത്തൊക്കെ കടകൾ തുറക്കാണ്ട് കേട്ടോ, ഫുള്ള് കടകൾ തുറക്കാണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളോട് ഫാമിലിയോടൊക്കെ അഭിപ്രായം ചോദിച്ചിട്ട് ആരും നമ്മളെ വീഡിയോയിലൊക്കെ ഇങ്ങനെ വരുന്നില്ല. എന്താ ചെയ്യുക? പിന്നെ ഇങ്ങനെ ചോദിച്ച് നടന്ന് വെറുതെ സമയം പോക്കണ്ടല്ലോ വിചാരിച്ച്. അപ്പോൾ ഇവരൊക്കെ പറയുന്നുണ്ട് അടിപൊളി പരിപാടിയാണ് കേട്ടോ, നല്ല മാറ്റം, നല്ല രസമായിരിക്കണം അവരൊക്കെ പറയുന്നത്. എന്താ വെച്ചാൽ ഒന്ന് ഓലൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഓപ്പൺ ആവണം, ഒന്ന് കളർഫുൾ ആവാണ്ട്. ലൈറ്റ് എല്ലാ കടകളിലും ഇങ്ങനെ ലൈറ്റ് കത്തി, എല്ലാ കടകളിലും ഇങ്ങനെ ലൈറ്റ് ഐറ്റംസ് ലൈറ്റുകളൊക്കെ വന്നോളൂ. അപ്പോൾ നല്ല ഹരം ഉണ്ടാവും അല്ലേ? ബീച്ച് എന്തായാലും പൊളിച്ച് പൊളിച്ചടക്കി കൊണ്ടിരിക്കുക എന്നാണ് എല്ലാവരും പറയുന്നത്. അവിടെയൊക്കെ ഇന്നലൊക്കെ മഴ പെയ്താ വെള്ളാട്ടോ അവിടെയൊക്കെ. എന്തായാലും ആളുകളിന്ന് ഇന്നുണ്ട് ഇവിടെ ആളുകളൊക്കെ എല്ലാവരും ബീച്ചിലേക്ക് ഇങ്ങനെ ഇറങ്ങി ആവശ്യത്തിനനുസരിച്ച് ഇങ്ങോട്ട് വരിക. മറ്റേ ആദ്യമൊക്കെ എങ്ങനെ ഇനി ആദ്യമൊക്കെ അറിയുന്നെങ്കിൽ ഇവരെ തൊട്ട ഇവരെ അടുത്ത് തന്നെ ഇവർക്ക് കിട്ടുമായിരുന്നു സാധനങ്ങളൊക്കെ. ഇപ്പം അവിടുന്ന് കുറച്ച് ബാക്കോട്ടും ഇങ്ങോട്ട് നടന്നു വരണം. എന്നാലും നല്ലൊരു വൃത്തി തന്നെ ആളുകൾക്ക് ഇവിടുന്ന് കഴിക്കാന്നുള്ളതാട്ടോ കണ്ടിട്ട് മനസ്സിലാവുന്നത്. ഇതാണ് നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള കാഴ്ച കേട്ടോ. എന്തായാലും നമ്മുടെ ബീച്ചിലുള്ള ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ പോസിറ്റീവ് തന്നെ കേട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മുടെ കടക്കാരുടെ വരെ ഉഷാറാണ്. നമ്മുടെ പാളയത്തിലുള്ളതുപോലെ ഒരു ആളുകൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. കച്ചവടക്കാർക്കൊന്നും. അവർക്കൊക്കെ മൂന്ന് ലക്ഷം ഒരു നല്ലൊരു കട കിട്ടിയല്ലോ. മറ്റവരുടെ കുട്ടി ചെറിയ തട്ടുകടകളൊക്കെ മഴ പെയ്താലൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ഒരു സീനായിരുന്നു. ഇപ്പം അതൊന്നുമില്ല, മഴ പെയ്താലൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. എന്തായാലും മൂന്ന് ലക്ഷം റുപ്യ ലോൺ ഉണ്ട് കേട്ടോ ഓരോ കടകൾക്കും. അപ്പോൾ അതൊക്കെ അവരിങ്ങനെ മാസത്തിൽ മാസത്തിൽ ഇങ്ങനെ അടച്ച് തീർത്തു അവരുടെ സ്വന്തം കടയായി തീരും അതൊക്കെ. സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ബീച്ചിലെ വിശേഷങ്ങൾ. ആളുകളൊക്കെ നല്ല അഭിപ്രായമൊക്കെ കേട്ടിട്ടേ ആളുകളൊക്കെ നല്ല ഹാപ്പിയാണ്. ഒന്നും കൂടി ഡെവലപ്പ് ആവാണ്ട് സംഭവമൊക്കെ കൂടി ഒന്നും കൂടി ക്ലിയർ ആവാണ്ട് വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അവ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.